അടുത്തത് മകരം രാശിയാണ്, കാപ്രിക്കോൺ. ഉത്രാടത്തിൽ മുക്കാല്, തിരുവോണം, അവിട്ടം, അവിട്ടത്തര, അവിട്ടത്തിൻ്റെ 1ഉം 2ഉം ഭാവങ്ങൾ. ഈ പറയുന്ന നക്ഷത്രങ്ങളാണ് മകരം രാശിയിൽ വരുന്നത്. ഇവരുടെ ഗ്രഹസ്ഥിതി 2-ൽ രാഹു വരുന്നു, 3-ൽ ശനിയും 7-ൽ വ്യാഴവും, 8-ൽ കേതുവും 10-ൽ ശുക്രനും 11-ൽ സൂര്യനും രവിയും ബുധനുമാണ്. ജോലി സംബന്ധമായിട്ട് ഉന്നതമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്താനും അവിടെ തൻ്റെ കഴിവ് തെളിയിക്കാനും ഒക്കെ സാധിക്കും. സ്വന്തം പരിശ്രമം വളരെ ആവശ്യമാണ്. എങ്കിലും ഇത് അറ്റൈൻ ചെയ്യാൻ, ഈ അവസ്ഥ കിട്ടാൻ ഒരു അനുകൂല കാലമാണ്. സഹപ്രവർത്തകരിൽ നിന്നോ സബോർഡിനേറ്റ്സിൽ നിന്നോ ഒക്കെയുള്ള ചില മത്സരങ്ങളും ഉണ്ടാകും, അത് പ്രതീക്ഷിക്കേണ്ടതാണ്. ധനം സംബന്ധിച്ച് വരുമാനം കുറച്ച് കുറയാൻ, മുൻപുണ്ടായിരുന്നതിൽ നിന്നും കുറച്ചുകൂടെ കുറയാനാണ് സാധ്യത. കിട്ടാനുള്ള കടങ്ങളും മറ്റുമൊക്കെ തിരിച്ചു കിട്ടാൻ വൈകും എന്നാണ് മനസ്സിലാക്കേണ്ടത്. വളരെ ശ്രദ്ധയോടുകൂടി ഈ ഫിനാൻഷ്യൽ കാര്യങ്ങളിൽ ശ്രദ്ധ വളരെ ഏറെ ചെലുത്തേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് ഒരു ശരാശരി ആരോഗ്യം, അതായത് വലിയ രോഗങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു കാലഘട്ടമാണ് ഇവർക്കുള്ളത്. എന്നാൽ കാലാവസ്ഥയിലുള്ള ചില മാറ്റം കൊണ്ട് ചില രോഗങ്ങൾ ഉണ്ടാകാം. അത് അവിടെ പ്രതിരോധ മരുന്നുകളും ഒക്കെ ഉപയോഗിക്കേണ്ടതായിട്ട് വരും എന്ന് മനസ്സിലാക്കാം. കുടുംബപരമായിട്ട് നോക്കിയാൽ ബന്ധുക്കളിൽ നിന്ന് ഉള്ള പിന്തുണ ഉണ്ടാവും. എന്നാൽ നമ്മുടെ ജോലി ഭാരം അത് കുടുംബ ജീവിതത്തെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെയുള്ള ആരോപണങ്ങൾ ഉണ്ടാവുകയും അതിൽ നിന്ന് നമുക്ക് മാനസിക സംഘർഷങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 17-ാം തീയതി സൂര്യൻ വൃശ്ചികം രാശിയിലേക്ക് പകർന്നിട്ടുള്ള കാലമാണ്. വൃശ്ചിക മാസം എന്ന് പറയുന്നത് ഈശ്വരഭജനത്തിന് പ്രത്യേകം നീക്കി വച്ചിട്ടുള്ള മാസമാണ്. ഈ കാലഘട്ടത്തിൽ വ്രതശുദ്ധിയോടുകൂടി ഈശ്വരഭജനം ചെയ്താൽ ഇനി വരാൻ പോകുന്ന ഒരു വർഷം മുഴുവനും അതിൻ്റെ ആ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ജന്മശനി, അതുപോലെ അഷ്ടമശനി മുതലായിട്ടുള്ള ശനിയുടെ ദോഷങ്ങൾ ഉള്ളവർ ഈ കാലം ശാസ്താവിനെ ഭജിക്കുകയും ശനിദോഷ നിവാരണങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. തത് ത്വം അസി, ഈ വാക്കുകൾ നമുക്ക് വളരെ പരിചിതമാണ്. ശബരിമലയിൽ ഒരിക്കലെങ്കിലും പോയിട്ടുള്ളവർ ഏറ്റവും ആദ്യം ആ 18-ാം പടി കയറി സന്നിധാനത്തിലെത്തിയാൽ ഏറ്റവും ആദ്യം കാണുന്ന വാക്കുകളാണ് തത്വമസി. എന്താണ് ഈ തത്വമസി? തത് ത്വം അസി, അത് ഞാൻ തന്നെയാകുന്നു, അത് നീ തന്നെയാകുന്നു. ആ തത്വം എന്താണ്? ആ തത്വം എന്നിലുള്ളതും നിന്നിലുള്ളതും ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാകുന്ന മനുഷ്യനിൽ നിന്ന് ഈശ്വരനിലേക്ക് ഉയരുന്ന ഒരു അവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ്. വ്രതമെടുത്ത് ശബരിമലയിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു മനസ്സിൽ നമുക്ക് ആ ഒരു പ്രമേയം പൂർണ്ണമായിട്ട് പ്രകാശിതമാകുന്ന ഒരു സന്ദേശമാണ് ഈ തത്വമസി എന്ന വേദവാക്യ ഉപനിഷത്ത് വാക്യത്തിൽ കൂടെ നമുക്ക് കിട്ടുന്നത്.